വടക്കാഞ്ചേരിയിൽ ഇനി ഈസിയായി ഐഫോൺ കിട്ടും. എല്ലാ ബ്രാൻഡഡ് മൊബൈലുകളും തവണ വ്യവസ്ഥയിലും ലഭിക്കുന്നു. മൊബൈൽ ഫോണുകൾ സർവീസ് ചെയ്യുവാൻ വിദഗ്ധരായ ടെക്നീഷ്യൻസിന്റെ സേവനം. ഫോണുകൾക്ക് ഇനി വടക്കാഞ്ചേരിയുടെ സ്വന്തം ഫോൺ സോണിലേക്ക് വരൂ. Phone Zone, sales, service and accessories, Axis ബാങ്കിന് എതിർവശം, ഓട്ടുപാറ, Vadakkanchery. Contact 8156812121.
വീണ്ടും വാർത്തകളിലേക്ക്. സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ വടക്കാഞ്ചേരി നിയോജക മണ്ഡലം ഓണം ഫെയറിന് വടക്കാഞ്ചേരിയിൽ തുടക്കമായി. wadakkanchery എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളി ഓണം ഫെയറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
wadakkanchery സർവീസ് സഹകരണ ബാങ്ക് ഹാളിലാണ് സപ്ലൈകോയുടെ ഓണം ഫെയർ 2024-ന് ആരംഭമായത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2:30-ന് wadakkanchery സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന ഓണം ഫെയറിന്റെ ഉദ്ഘാടനം wadakkanchery എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളി നിർവഹിച്ചു.
വടക്കാഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം തലപ്പള്ളി താലൂക്കിലെ ദീർഘകാലമായി നടന്നു വരുന്ന ഒരു ചന്തയാണ് സപ്ലൈകോന്റെ ഓണം പ്രത്യേക പിന്നെ ചന്ത. ഇത് അങ്ങനെ തന്നെ തുടരണം എന്നാണ് ഇവിടുത്തെ എല്ലാ ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരും എല്ലാവരും ആഗ്രഹിക്കുന്നത് എന്ന് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ശ്രീ GR അനിൽകുമാറിന്റെ ശ്രദ്ധയിൽ ഈ ഘട്ടത്തിലൊന്ന് പെടുത്തേണ്ടി വന്നു. കാരണം സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് അതിന്റെ ഓർഡർ നിലവിലെ മാവേലിയുടെ ഭാഗമായി നടത്തണമെന്നാണ്. ആ ഓർഡറെ അവർക്ക് പാലിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പ്രത്യേകമായൊരു ഓർഡർ ഇതിന്റെ ഭാഗമായി നമ്മൾ പിന്നെ വാങ്ങുക കൂടി ചെയ്തിട്ടുണ്ട് എന്ന് ഈ ഘട്ടത്തിൽ അറിയിച്ചുകൊണ്ട് ഒരുപാട് വിശദാംശങ്ങളിലേക്ക് കടക്കാതെ എല്ലാവരുടെയും ഇവിടുത്തെ ഇനവും അതിന്റെ സബ്സിഡി റേറ്റും ഒക്കെ എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ട്. എല്ലാവരെയും ഈ ഘട്ടത്തിൽ ഓണാശംസകൾ നേർന്നുകൊണ്ട് ഔപചാരികമായി നമ്മുടെ സപ്ലൈകോ ചന്ത, ഓണച്ചന്ത, വടക്കാഞ്ചേരിയുടെ താലൂക്കാസ്ഥാനത്തെ ഓണച്ചന്ത ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.
wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ wadakkanchery നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ ആദ്യ വിൽപ്പന നടത്തി. Vadakkanchery Supplyco taluk depot manager PP Pradeepan, വിവിധ കക്ഷി രാഷ്ട്രീയ നേതാക്കളായ MU Kabir, Nithyasagar, Johnny Chittilappilly, Vadakkanchery service സഹകരണ bank president NT Baby, taluk supply officer KP Shafeer തുടങ്ങിയവർ സംസാരിച്ചു. അരി, പഞ്ചസാര, ചെറുപയർ, ഉഴുന്ന് തുടങ്ങി 13 ഇനങ്ങൾ ഓണം പേരിൽ സബ്സിഡി നിരക്കിലാണ് വിൽപ്പന നടത്തുന്നത്. VCV news, Vadakkanchery.